First on report. Thiruvananthapuram കല്ലമ്പലത്ത് വൻ ലഹരിവേട്ട. നാല് കോടിയിലധികം വില വരുന്ന എം ഡി എം എയുമായി നാല് പേർ പിടിയിലായി. ലഹരി മാഫിയയുടെ ഡോൺ എന്നറിയപ്പെടുന്ന സഞ്ജുവും കൂട്ടാളികളുമാണ് പിടിയിലായത്. ഈന്തപ്പഴ പെട്ടികളിൽ ഒളിപ്പിച്ചാണ് ഒന്നേകാൽ kilo M D M A വിദേശത്ത് നിന്ന് കടത്തിയത്. ടൂറിസം മേഖല കേന്ദ്രീകരിച്ച് വിൽപ്പനയ്ക്ക് എത്തിച്ചതാണ് എം ഡി എം എ എന്നാണ് പോലീസിന്റെ നിഗമനം. സുനിഷ അയ്യല്ലൂർ നമുക്കൊപ്പം. സുനിഷ അയ്യല്ലൂർ, വർക്കലയടക്കമുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഈ ലഹരി മരുന്നിന്റെ ഒരു പ്രധാനപ്പെട്ട വിപണിയാക്കി മാറ്റുന്ന ആളുകളാണോ ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്? ഇത് ഈ ഒരു നെറ്റ്വർക്കിലേക്കുള്ള കടന്നു ചെല്ലാനുള്ള ഒരു വഴി കൂടി തുറക്കുകയാണോ സുനിഷ?
Sujaya, ഉറപ്പായിട്ടും അങ്ങനെയാണ്. പോലീസിന്റെ പ്രാഥമിക നിഗമനത്തിൽ മനസ്സിലാക്കുന്നത് വർക്കല കേന്ദ്രീകരിച്ച് എത്തിച്ചതായിരിക്കാം ഈ എം ഡി എം എ എന്നുള്ളതാണ്. പ്രധാനമായും ഈ ടൂറിസം മേഖലയൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ ഇടങ്ങളിൽ ഒരു വിൽപ്പന നടത്താനുള്ള ശ്രമം തന്നെയായിരിക്കാം ഇവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത് എന്നതാണ്. നേരത്തെയും ഇയാൾ ഈ മയക്കുമരുന്ന് കേസിലെ പ്രതിയാണ്. ഇയാൾ ഈ സ്കൂളുകൾ കേന്ദ്രീകരിച്ചും കോളേജുകൾ കേന്ദ്രീകരിച്ചും വിൽപ്പന നടത്തിയിട്ടുണ്ട് എന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഏതായാലും അത്തരത്തിലേക്കാണോ കൂടുതൽ ആളുകൾക്ക് ഇതിൽ പങ്കുണ്ടോ, ഈ കണ്ണിയിൽ ആരൊക്കെയുണ്ട് എന്നതടക്കം പോലീസ് പരിശോധിക്കുന്നുണ്ട്. അത്തരത്തിൽ ചോദ്യം ചെയ്യുന്ന നടപടികളിലേക്കടക്കം പോലീസ് കടക്കുകയും ചെയ്യും. ഏതായാലും ഇന്നലെയായിരുന്നു ഇവർ എയർപോർട്ടിലേക്ക് എത്തുന്നത്. പിന്നാലെ തന്നെ പോലീസിനൊരു രഹസ്യ വിവരം ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഡാൻസ് ഓഫ് ടീമും പോലീസും ചേർന്നാണ് ഇവരെ ഫോളോ ചെയ്യുന്നതും കല്ലമ്പലം ജംഗ്ഷനിൽ വെച്ച് വാഹനം പരിശോധിക്കുന്നതും. ആ പരിശോധനയിലാണ് ഈ ഈന്തപ്പഴത്തിന്റെ പെട്ടിക്കകത്ത് ഈ മയക്കുമരുന്ന് എം ഡി എം എ ഒളിപ്പിച്ച നിലയിൽ കണ്ടെത്തുന്നത്. അത് തൂക്കിയപ്പോഴാണ് ഒരു കിലോ ഇരുന്നൂറ്റി അമ്പത് gram M D M A അതിലുണ്ട് എന്ന് മനസ്സിലാക്കുകയും പിന്നാലെ തന്നെ പ്രതികളെ പിടികൂടുകയും ചെയ്യുന്നത്. ഏതായാലും പോലീസിന്റെ നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. മറ്റാർക്കെങ്കിലും ഇതിൽ പങ്കുണ്ടോ എന്ന് പരിശോധിക്കുന്നുണ്ട്. ഇത് എവിടേക്കാണ് എത്തിക്കാൻ ശ്രമിച്ചത് എന്നതിൽ കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. ആരെങ്കിലും ഇതിന് പിന്നിലുണ്ടോ, ഇത് വാങ്ങാനായി മറ്റിടനിലക്കാരുണ്ടോ എന്നതും സംശയം തന്നെയാണ്. അതിനിടയിൽ ഈ എങ്ങനെ എയർപോർട്ടിൽ നിന്നും പുറത്തു കടന്നു എന്നൊരു സംശയവും ഇപ്പോൾ നിൽക്കുന്നുണ്ട്. കസ്റ്റംസിന്റെ അടക്കം പരിശോധന നടത്തിയതിനു ശേഷമാണ് പുറത്തേക്ക് എത്തുന്നത്. അങ്ങനെയെങ്കിൽ എവിടെയാണ് ഒരു പാളിച്ച പറ്റിയത് എന്നതും പരിശോധിക്കേണ്ടതുണ്ട്. ഏതായാലും പോലീസ് നടപടികളിലേക്ക് കടന്നിട്ടുണ്ട്.
നാല് കോടിക്ക് മുകളിൽ വില വരുന്ന ഒന്നേകാൽ kilo M D M A ആണ് പിടികൂടിയിരിക്കുന്നത്. സമീപകാലത്ത് നടന്ന വലിയ ഒരു ലഹരി വേട്ട തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്.